പാലിയേക്കര ടോൾ പിരിവ് മരവിപ്പിച്ച ഹൈക്കോടതി ഉത്തരവ് തുടരും. ടോൾ പിരിവ് പുനരാരംഭിക്കണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത അതോറിറ്റി സമർപ്പിച്ച ഹർജി കോടതി തള്ളി. ദേശീയപാതയിലെ വിഷയങ്ങൾ കേന്ദ്ര സർക്കാർ പരിഗണിക്കാത്തതെന്തെന്ന് ഹൈക്കോടതി ചോദിച്ചു.
ഇടപ്പള്ളി മണ്ണുത്തി ദേശീയപാതയിലെ ഗതാഗതക്കുരുക്ക് രൂക്ഷമായതിനെ തുടർന്നായിരുന്നു പാലിയേക്കര ടോൾ പിരിവ് തടഞ്ഞുകൊണ്ട് ഹൈക്കോടതി നേരത്തെ ഉത്തരവ് പുറപ്പെടുവിച്ചത്. സർവീസ് റോഡുകൾ ഉടൻ ഗതാഗത യോഗ്യമാക്കാനും കോടതി കേന്ദ്ര സർക്കാരിന് നിർദ്ദേശം നൽകിയിരുന്നു. ഇടക്കാല ഉത്തരവിന്റെ കാലാവധി ഇന്ന് അവസാനിച്ചതോടെയാണ് ഹർജി വീണ്ടും പരിഗണിച്ചത്. സർവീസ് റോഡിൽ ഗതാഗത പ്രശ്നം തുടരുകയാണെന്ന് പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചു. തുടർന്നാണ് ടോൾ മരവിപ്പിച്ച ഇടക്കാല ഉത്തരവ് നാളെ വരെ നീട്ടിയത്. നാളെ കേസ് വീണ്ടും പരിഗണിക്കുമ്പോൾ തൃശൂർ ജില്ലാ കളക്ടർ ഓൺലൈനായി ഹാജരാകണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. ദേശീയപാതയിലെ വിഷയങ്ങൾ കേന്ദ്ര സർക്കാർ പരിഗണിക്കാത്തതെന്താണെന്ന് ഹൈക്കോടതി ചോദിച്ചു. പ്രശ്നപരിഹാരത്തിനായി കേന്ദ്രം ഇടപെടാത്തതെന്താണെന്നും കോടതി വിമർശിച്ചു. പ്രശ്നപരിഹാരത്തിന് 15 ദിവസം കൂടി ദേശീയപാത അതോറിറ്റി സാവകാശം തേടി. സർവീസ് റോഡുകളിലെ പ്രശ്നം പരിഹരിച്ചുവെന്നും NHAI കോടതിയെ അറിയിച്ചു. ടോൾ പിരിവ് പുനഃസ്ഥാപിച്ച് ഇടക്കാല ഉത്തരവ് തിരുത്തണമെന്നും NHAI ആവശ്യപ്പെട്ടെങ്കിലും കോടതി വഴങ്ങിയില്ല. Kairali News, Kochi.